േഴാം തീയതി കർക്കിടമാസം ഒന്നാം തീയതി വരെ ഒന്നാം തീയതി കൂടി നമ്മളെ വാസ്തവത്തിൽ നമ്മളുടെ അന്തരീക്ഷത്തിന് തന്നെ ഒരു മാറ്റം വരുകയാണ് ആ മാറ്റം വരുന്നത് എന്താണ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥകളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുക അങ്ങനെ ആ സഞ്ചരിക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രസ്വാമിയുടെ പ്രതിഷ്ഠകളുള്ള ആ ക്ഷേത്രങ്ങൾ ക്ഷേത്ര ദർശനം വളരെയധികം പ്രധാനമാണ് കാരണം നമ്മൾ ഈ കഥകൾ നമ്മൾ പറയുന്നു നമ്മൾ കേളക്കുന്നു ആ ഭഗവാനെ നമ്മൾ കണ്ണ് കാണ കാണുന്നു അങ്ങനെ ഭഗവാനെ വെറുതെ നമ്മൾ വീട്ടിലിരുന്ന് കൊണ്ട് പറയല്ല നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ അതിനൊരു തപസ്സാണ് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ എം തൃപ്രയാർ എന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രസ്വാമി പൂർണ്ണമായിട്ട് സാന്നിധ്യം ചെയ്ത് എഴുന്നള്ളിരിക്കുന്ന സ്ഥലമാണ് അത് ആ ആ കാലത്ത് അതായത്യുഗത്തിന്റെ ആ സമയത്ത് തന്നെ അവിടുന്ന് സമുദ്രം വഴി വന്നതാണ് ഈ നാല് വിഗ്രഹങ്ങളിൽ ആരോഗ്യന്മാർ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട് അത് വളരെയധികം വിശേഷമാണ് രാമചന്ദ്രസ്വാമിയുടെ അപ്പൊ ആ പരിസരത്ത് ആയിട്ടാണ് ഈ നാല് നാല് ക്ഷേത്രങ്ങളും ഈ എറണാകുളം ജില്ലയിലായിട്ടാണ് കാണാൻ സാധിക്കുക നാല അങ്ങനെ കാണാൻ സാധിക്കുക അപ്പൊ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അടുത്തു സഹോദരന്മാരായിട്ടുള്ളവര് അപ്പോൾ അവരെ കാണുന്നത് ആ ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെ വളരെയധികം വിശേഷമാണ് എത്രയോ അധികം ക്യൂ ഉണ്ടാകും തൊഴാനായിട്ട് അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഒരു ഒരു വ്യക്തി പല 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 കാര്യങ്ങൾക്കും നമ്മൾ സ്ട്രെയിൻ എടുക്കാറുണ്ട് അല്ലേ ജോ ഉദ്യോഗസ്ഥന്മാർ വർഷം അത് സമയം ഒരുപാട് സമയം നമ്മൾ ട്രെയിനിലും നടന്നു അങ്ങനെയൊക്കെ യാത്ര ചെയ്യാറുണ്ട് അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നത് അതായത് ഇങ്ങനെ ചെയ്യുന്ന തപസ്സാണ് അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോകണു മണിക്കൂറുകളോളം നമ്മൾ ക്യൂ നിൽക്കണു ആ ക്യൂ നിൽക്കുന്നത് ഒരു പ്രത്യേക ഭഗവാന്റെ ദർശനത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ദർശനം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അതാണ് വാസ്തവത്തിൽ നമ്മൾ ഒരു നമ്മളുടെ ത്രാസം അതായത് ഈ മനസ്സിനുള്ള ഭൗതികമായിട്ടുള്ള ടെൻഷൻ അതില്ലാതെയാക്കി തീർത്തിട്ട് നമ്മളെ ഭഗവാനായിട്ട് അടുപ്പിക്കുന്നു പിന്നീട് ആലോചിക്കുമ്പം ആ ഞാൻ അഞ്ചു മണിക്കൂർ ക്യൂ നിന്നു കൂട്ടോ ആലോചിക്കുന്ന സമയത്ത് നമുക്കത് വളരെ ആനന്ദമായിട്ട് മാറും ഗോവർദ്ധനം പ്രദർശനം വെച്ച് ഇരുപത്തിനാല് കിലോമീറ്റർ നടന്നു അതൊരു ആനന്ദമായിട്ട് മാറും എന്നാ മറ്റേതോ നമ്മൾ വേറെ വല്ല കാര്യത്തിനും പോയിട്ട് ക്യൂ നിൽക്കാൻ നമുക്കത് വരില്ല അപ്പൊ ആത്മീയമായ കാര്യങ്ങൾ സ്പിരിച്വലായുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ എനർജി കൂടുതൽ കൂടുതൽ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ് പിന്നെ അടുത്തത് കൂടൽമാണിക്കം ക്ഷേത്രമാണ് ഭരതൻ തീവ്രമായ തപസ് ചെയ്യുന്നയാളാണ് ഭരതൻ എന്തിന് ഒരു രത്നങ്ങൾ ഒരു രത്നം കൊണ്ടുവന്നിട്ട് മണിക്ക കൊണ്ടുവന്നിട്ട് ഈ എങ്ങനെയാണ് ഈ രത്നം ഇത് യോജിക്കോ എന്നുള്ള നോക്കുമ്പോഴോ ഈ രത്നം ഒന്നിച്ച് കൂടിച്ചോർന്നു ഇവിടെ കൂടുതൽ മണിക്കെന്ന് പറഞ്ഞ അതാണ് ശ്രീരാമൻ ആ ഭരതനിലേക്ക് ആ ബിംബത്തിലേക്ക് ആ രത്നം വന്ന് ഒരു രത്തിലേക്ക് വധ ലയിച്ചു പിന്നെ തിരിച്ചെടുക്കാനുണ്ടായില്ല കൂടൽമാണിക്യം അപ്പം അത്രയും ആ ഭരതൻ തപസ്സിന്റെ വളരെയധികം പ്രത്യേകതയാണ് ഈ ഭരതന്റെ അവിടെ കാണാൻ സാധിക്കുക കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് അവിടെ നമ്മൾ ഭരതനെ നമസ്കരിക്കുന്ന സമയത്ത് ശ്രീരാമന്റെ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാവും ഭരതൻ്റെയും കൂടി അനുഗ്രഹം ഉണ്ടാവും നമുക്ക് എന്നാണ് പിന്നീടുള്ളത് പായ ശത്രു ശത്രുഘ്നന്റെ ക്ഷേത്രം പായമ്മൻ ശത്രുഘ്ന ക്ഷേത്രം ശ്രീരാ ഭരതന്റെ കൂടെ എന്തിനും തയ്യാറായിട്ട് ശത്രു ശത്രുഘ്നൻ തയ്യാറായിട്ടുണ്ട് അപ്പൊ ആ രേഷ്ടെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത് ശത്രുക്കളെ സംഹരിക്ക എന്നുള്ളതാണ് ഈ ശത്രുഘ്നന്റെ പ്രത്യേകത അപ്പൊ നമ്മള് ശത്രുഘ്ന ഭഗവാനെ നമ്മൾ നമ്മള് സന്ദർശിക്കുന്ന സമയത്ത് നമ്മള് ഏതാ ശത്രുക്കള് ക്രോധ മോഹ മത മത്സര്യങ്ങൾ ഉണ്ട് ഓരോരുത്തരുടെ ഹൃദയത്തിലുണ്ട് ആ ഹൃദയത്തിലുള്ള ആ ആ ശത്രുക്കൾ മുഴുവൻ നശിച്ച് നമ്മൾ മനസ്സ് പരിശുദ്ധമായി തീരും അങ്ങനെ പരിശുദ്ധമായി തീരുന്ന സമയത്ത് നമ്മൾക്ക് ഭഗവാനെ സേവിക്കുക ശ്രീരാമനെ സേവിക്കാനുള്ള രാമേന്ദോ സമയം സേവിക്കാൻ ശ്രീകൃഷ്ണ ഭഗവാനെ സേവിക്കാൻ നമ്മൾക്ക് മനസ്സ് ശുദ്ധമായിട്ട് തീരും ലക്ഷ്മണൻ നമ്മളെ ലക്ഷ്യമാണ് കാണിച്ച് തരുന്നത് ആരാണ് ലക്ഷ്യം വാസ്തവത്തിൽ ഈശ്വരനാണ് ലക്ഷ്യം എന്നാണ് ലക്ഷ്മണൻ അതീവ്രമായിട്ടുള്ള ആ സേവ ചെയ്തിട്ടുണ്ട് ശ്രീരാമന് വേണ്ടി തീവ്രമായ സേവ ചെയ്തിട്ടുണ്ട് സീ സീതാദേവിയെ ഉപേക്ഷിക്കുന്ന സമയത്ത് പോലും ഇല്ലാത്ത തീവ്രമായിട്ടുള്ള വിരഹവേദന ലക്ഷ്മണന്റെ വിരഹത്തിൽ ശ്രീരാമൻ അനുഭവിച്ചിട്ടുണ്ട് കാരണം എന്താ അനന്ത ലക്ഷ്മണൻ അത് അനന്ത അനന്തനാണ് ഭഗവാൻ ആശ്രയമായി നിൽക്ക ആശ്രയമായി നിൽക്കുന്നതാണ് ലക്ഷ്മണൻ അപ്പം ആ ലക്ഷ്മണനെ നമ്മൾ സേവിക്കുന്ന സമയത്ത് ആ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് തങ്ങൾക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും അപ്പം അങ്ങനെ ഈ നാല് ക്ഷേത്രം കൂടി നമ്മൾ ഒന്നിച്ച് ദർശനം നടത്തി കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾ പതിനേക്കാളും കൂടുതൽ കൂടുതൽ ദുരിതങ്ങളായിട്ടാണ് ചിന്തകളായി ഭൗതികമായിട്ടുള്ള മത്സരബുദ്ധിയൊക്കെ ആയിട്ട് തിരിച്ചു വരിക അല്ല വേണ്ടത് അപ്പം എന്ത് വേണം നമ്മൾ ആഹാരത്തിന് നിയന്ത്രണം വേണം നമ്മളുടെ സംസാരത്തിന് ആഹാരം നിയന്ത്രിച്ചാൽ നമ്മൾക്ക് നമ്മളുടെ ആ സംഭാഷണം നിയന്ത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നിട്ട് നമ്മളുടെ ചിന്തകളൊക്കെ ആത്മീയമായിട്ടുള്ള മാർഗത്തിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കണം അതാണ് ഈ കർക്കിടക മാസത്തിലെ ഉപാസനാലമ്പല ദർശനത്തിന്റെ ഉദ്ദേശം തന്നെ അതാണ് അങ്ങനെ സാധിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ രാമായണത്തിലെ ഓരോ ഓരോ കഥാപാത്രങ്ങൾ ആലോചി അവരനുഭവിച്ചിട്ടുള്ള പ്രതിസന്ധികളെ എങ്ങനെ പ്രതിസന്ധികള് അവര് ധൈര്യപൂർവ്വം തരണം ചെയ്തു അതിനെ ധൈര്യപൂർവ്വം ശ്രീരാമൻ ഒരിക്കലും സങ്കടപ്പെട്ട് കണ്ടിട്ടില്ല പുഞ്ചിരിയോടുകൂടി രാജുപേക്ഷിക്കേണ്ടി വന്നു ശ്രീരാമൻ അല്ലെ തെത്തായൂനീവ എന്ന് പറയുന്നത് ഒരു രാജാവിനെ സംബന്ധിച്ച് ഒരു പഞ്ചപ്രാണനെ പോലെ പ്രധാനമാണ് രാജ്യം അവിടുത്തെ ഐശ്വര്യങ്ങള് ഭാര്യ പ്രണയിനി അല്ലെ ബന്ധുക്കള് പിന്നെ മന്ത്രിമാര് ഇത് മുഴുവൻ ഉപേക്ഷിക്കണ അത് എല്ലാ ഉപേക്ഷിച്ച് ഇറങ്ങണ സമയത്താണ് അത്ര ആത്മീയ മഹർഷി ശ്രീരാമനെ സുമുഖൻ സുന്ദരൻ എന്നൊക്കെ പറയുന്നത് അത്രയും പ്രത്യേകതയാണ് രാമായണത്തിലെ കഥകൾ അപ്പം ഈ നാല് അമ്പലം കൂടി ഒന്നിച്ച് ദർശനം ചെയ്തു കഴിഞ്ഞാൽ ആസോഷം നമ്മൾ പരിശുദ്ധരാവണ്ടതാണ് ഇനി അതായില്ലെങ്കിൽ നമ്മൾ അതേ തവണയെങ്കിലും അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കാം ഹരേ കൃഷ്ണ